മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായ ചൂരൽമല സ്കൂളിലെ കുഞ്ഞുങ്ങളുടെ ഓർമ്മയിലാണ് നാടെങ്ങുമുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും. ദുരന്തത്തിൽ മരണപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പയ്യാവൂർ ചാമക്കാൽ ഗവൺമെന്റ് സ്കൂളും സ്മരണാഞ്ജലികൾ അർപ്പിച്ചു.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണമടഞ്ഞ കുട്ടികളുടെ ഓർമ്മയിൽ പയ്യാവൂർ ചാമക്കാൽ ഗവൺമെന്റ് സ്കൂളിലും ഒരു മിനിറ്റ് മൗനം ആചരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു മൗനാചരണം. മുണ്ടക്കൈയിലെ കണ്ണീരോർമ്മയ്ക്ക് ഒരാണ്ട് എന്ന പേരിൽ പോസ്റ്ററും തയ്യാറാക്കിയിരുന്നു. സ്കൂൾ പ്രധാനാധ്യാപകൻ E P Jayaprakash, mother PTA president Soumya Dinesh, Josmi Jose, T V Deepa, M T Madhusoodanan, school leader Edwin Rajeesh എന്നിവർ നേതൃത്വം നൽകി.
കേരളം ദർശിച്ച സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിൻ്റെ ഒന്നാം വാർഷിക ദിനമാണിന്ന്. മുണ്ടക്കൈ ചൂരൽ മലയിലുണ്ടായ പ്രളയത്തെ തുടർന്ന് അനേകം ജീവൻ പൊലിഞ്ഞു. അവരെ ഓർമ്മിക്കാനും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനും വേണ്ടി എല്ലാ വിദ്യാലയങ്ങളിലും ഇന്ന് ഒരു മിനിറ്റ് മൗനം ആചരിക്കുകയാണ്. ദുരന്തത്തെ അതിജീവിച്ച ജനങ്ങൾക്ക് സാധാരണഗതിയിലുള്ള ജീവിതത്തിലേക്ക് എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ബ്യൂറോ, ഇരിക്കൂർ.